ബുധനാഴ്ച പ്രഭാത നമസ്കാരം. കോലോ അദ്ദബസുൽത്തോ മറിയം എന്ന രീതി. മാൻലോനൗദേലുഖുമോർ നെസുമർശുബഹൊലതൈബൂസോ ദാബ് യദ് ഹാശായ് ഹാരർത്തോൻ മെനതോയൂസോ ആലോഹോ യസ്രാഹാമാലായ്. ഞങ്ങളെ വൻയാതനയാൽ തെറ്റിൽ നിന്നും വീണ്ടോനേ കർത്താവേ, നിൻ കൃപയെ വാഴ്ത്താത്തോനുണ്ടോ ദേവേശ, ദയ ചെയ്തിടേണം. കായികമാം കഷ്ടതയാൽ ഞങ്ങളുടെ കഷ്ടത തീർത്തോനേ, നിൻ മരണത്താൽ മരണത്തെ മായിച്ചോനേ ദേവേശ, ദയ ചെയ്തിടേണം. പുത്രൻ തൻഹാശായിൽ കഷ്ടതയാർന്നിടേണം നാം. ഉത്ഥാനത്തിൽ തൻ രാജ്യത്തിൽ മോദിപ്പാൻ ദേവേശ, ദയ ചെയ്തിടേണം. പാർക്കുമോ വിമലസഭേ മോദിക്ക ഹാശായാൽ നിൻ മക്കൾക്കായി സ്വാതന്ത്ര്യം തന്നോൻ ആത്മജനെ കീർത്തിക്ക ദേവേശ, ദയ ചെയ്തിടേണം. കൊലോ how the ഉഹ്ദോനോ എന്ന രീതി. മിഷിഹോ ആലോഹോ ദുമേതുൽഹൂബേ ലബശു ഫഗറേ ദാബൂനോദോ ബേഖാബിൽ ഹാശേ മൗതുൽ ഓസോ കാദുമെത് ഉറാഹേ മാലായ്. ദേവേശാമശിഹാ സ്വസ്നേഹത്താൽ ആദാമിന്മൈ കൈക്കൊണ്ട് വ്യഥയും മരണവുമേറ്റോനെ നിൻമുൻ വന്നെൻ കൃപ ചെയ്കന്മേൽ. ദേവേശാമശിഹ പാതകിയെപ്പോൽ ദുഷ്ടന്മാർ തൻ നിന്ദകളേറ്റടിമത്വം മായിച്ചോനെ നിൻമുൻ വന്നെൻ കൃപ ചെയ്കന്മേൽ. മാനവവർഗത്തെ ജീവതമാം നിൻ യാതനയാൽ യാതന നീക്കി സ്വാതന്ത്ര്യത്താൽ വീണ്ടോനെ നിൻമുൻ വന്നെൻ കൃപ ചെയ്കന്മേൽ. ബാർക്കുമോ. സാരാംശത്തിൽ സത്യൈകേശ പിതൃസുത പരിശുദ്ധാത്മാവാം ത്രിത്വാത്മകനെ സ്തോത്രം തേ നിൻമുൻ വന്നേൻ കൃപ ചെയ്കന്മേൽ. കൊലോ ഷ്മായോനെ ശുബ്ഹോ സുമറീൻ എന്ന രീതി. കർമെദ് ഹാബിബ് കാഹീനോ ദസ്താമാ ബൈനോ സാമേ ലോഫീറേദ് ഹൈമോനൂഥോ ഹാറൂബേ തേൻ സാത്തൈഹൂൻ. വത്സലനാം ദൈവസുതൻ്റെ വിശ്രുതമാം നല്ലൊരു തോട്ടം വിശ്വാസ കനി നൽകാതെ വന്യഫലം നൽകി വിചിത്രം. അബ്രാമിൻ മുന്തിരിവള്ളി യാക്കോബിൻ സുതയാം ചില്ലി ഇസഹാക്കിൻ ശാഖാവല്ലി മൂശാതൻ കനിമഹനീയം.
വെളിവാക്കി രക്ഷകനിന്നാൾ നിജഹാശ തൻ വൃത്താന്തം നിർമ്മലരാം ശ്ലീഹന്മാർ തൻ മനമഴലാലാകുലമായി ബാറക്കുമോ. അത്യധികം നന്മ നമുക്കായി ചെയ്തോനെ കൊല ചെയ്തിടാൻ നേരറ്റോരാചാര്യന്മാർ സംഘം ചേർന്നാലോചിച്ചു.
കൊലോ ബിയൗമോനോ എന്ന രീതി.
യൗമോനോ ഗ്ലോമോറാൻ ലതൽമീദൗ ഹോക്കാൻ വേ മർലഹൂൻ ദഹദുമനഖൂൻ ലംഹൂ മഷ്ലേം ലി ശോക്കൽ തീമൈ യോറത്തുവോയോ തശനീക്കോ ഉനൂറോദ്ലോ ദോഖോ. ഇന്നാളിൽ നാഥൻ വിശദം ശിഷ്യന്മാരോടേവം ചൊന്നാൻ, ഏൽപ്പിച്ചു കൊടുത്തെൻ വില നിങ്ങളിൽ ഒരുവൻ വാങ്ങും, നേടിയിടുമവൻ യാതനയും വൻതീ നരകമതും. ഇന്നാളിൽ സർവരഹസ്യങ്ങളുമറിവോൻ ഏവം വെളിവാക്കി ശിഷ്യരിലേകൻ യൂദർക്കെന്നെ ഏൽപ്പിച്ചിടും, തന്മൂലമവൻ സ്വാത്മത്തെ സ്വയമേ നിഹനിക്കും. മാനവരെ മരണത്തീന്നും രക്ഷിച്ചോൻ നാഥാ നീ സ്തുത്യൻ, ഞങ്ങളുടെ രക്ഷയ്ക്കങ്ങയെ വിട്ടോൻ താതൻ സ്തുത്യൻ, പരിശുദ്ധാത്മാവെന്നേക്കും താൻ ബഹുമാന്യൻ.
മസ്മൂറ ബുഹോനോ യൗമോ എന്ന രീതി.
കർത്താവേ, ഞെരുക്കകാലത്ത് നീ എന്തുകൊണ്ട് ദൂരെ നിന്ന് നിന്റെ നോട്ടം മാറ്റിക്കളയുന്നു? ഇന്നാൾ നാഥൻ ഗൂഢരഹസ്യം പന്തിരുവർക്കായി വെളിവാക്കി. എൻ വില നിങ്ങളിലൊരുവൻ വാങ്ങിടുമെന്നേവം കുറിയേലായിസോൻ. ദുഷ്ടന്മാരുടെ അഹങ്കാരത്താൽ ദരിദ്രർ ദഹിച്ചു പോകുന്നു. അവർ ചിന്തിച്ച ആലോചനയിൽ അവർ പിടിക്കപ്പെടും. ഇന്നാളാട്ടിൻ കൂട്ടം വീട്ടിട്ടാച്ചെന്നായി ചെന്നഥ ചേർന്നു കായ്യാപാതൻ സംഘത്തിൽ സ്വയമേ തന്നെ കുറിയേലായിസോൻ. സ്വന്തം മോഹങ്ങളിൽ ദുഷ്ടൻ പ്രശംസിക്കുന്നു. അധർമ്മി വാഴ്ത്തപ്പെടുമ്പോൾ കർത്താവ് കോപിക്കുന്നു. ഇന്നാൾ യൂദ വഞ്ചന മൂലം സ്നേഹിതരിന്നും വേർപെട്ടു. സത്യാത്മകനാമിടയനെതിർ സംസാരിച്ച കുറിയേലായിസോൻ. ദുഷ്ടൻ അവൻ്റെ അഹങ്കാരത്തെ പരിശോധിക്കുന്നില്ല. അവൻ്റെ ചിന്തകളിലൊന്നും ദൈവമില്ല. ഇന്നാൾ നല്ലോൻ സ്വയമേൽപ്പീച്ചാൻ പീഡയ്ക്കും മരണത്തിനും ഏതനിലപരാധം ചെയ്തോനാദാമിന്നായി കുറിയേലായിസോൻ. അവൻ്റെ മാർഗങ്ങൾ സദാ കുഴഞ്ഞവയാകുന്നു. അവൻ്റെ മുമ്പിൽ നിന്ന് നിന്റെ നീതി തള്ളപ്പെട്ടിരിക്കുന്നു. ഏകൻ മൃതിയാർ നീ ജനതതിയെ രക്ഷിപ്പതു നന്നെന്നിന്നാൾ രക്ഷകകാര്യം മുൻചൊന്നാനാചാര്യേശൻ കുറിയേലായിസോൻ. അവൻ്റെ വായിൽ ശാപം നിറഞ്ഞിരിക്കുന്നു. ചതിവും വഞ്ചനയും അധർമ്മവും ദുഷ്ടതയും അവൻ്റെ നാവിൻ കീഴിലുണ്ട്. ഇന്നാൾ നാഥൻ ശിഷ്യന്മാരോട് ചൊന്നേവം ഖേദിക്കേണ്ട, ജീവൻ നിങ്ങൾക്കുണ്ടാവാൻ ഞാൻ ജീവിക്കും.
കൊലോ കുക്കൊയോ.
ബുധനും വ്യാഴവുമേറുശലപ്പുരിയിൽ വൻബഹളം, വിറ്റവനും വാങ്ങിച്ചവനും നേടിയതില്ലേതും യൂദാ വിറ്റു. കയ്യാപ്പ വാങ്ങി ഇരുവരുമൊരുപോൽ വഞ്ചകരാം ശിഷ്യ ലാഭം സിദ്ധിച്ചില്ല കൊടുത്തോനും കൊണ്ടോനും നരകത്തോടങ്ങെരി തീയും രണ്ടാൾക്കും സജ്ജം. ഹാലേലുയ്യ. കഷ്ടമവർക്കെന്നും ബാറക്കുമോ.
ബോത്തേദ് ഹാഷോ.
ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്ചകളേറ്റം ധന്യം നാഥ. നിൻ വീധി ചെയ്തോർ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളെ ഈശ.
മാർ അപ്രേമിൻ്റെ ബോവുസോ.
ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻ ഹാശായിൻ കഷ്ടതയാൽ നേടണമവകാശം രാജ്യദേവാ ദയയുണ്ടാകേണം നാഥ, കൃപ തോന്നണമൻ പാൽ.